നിങ്ങൾ കർണാടക എടുത്തു നോക്കിയോ, ഉവൈസിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ SDPI പോയിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തി. SDPI സ്ഥാനാർത്ഥിയെ നിർത്തി. എന്തിനാ? അവർക്ക് മുസ്ലിം വോട്ട് പിടിക്കുക. ആ മുസ്ലിം വോട്ട് SDPI പിടിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തോൽക്കുകയാണ് അവിടെ. എന്നിട്ടും അവിടെ ജയിച്ചു കർണാടകയിൽ, എന്നിട്ടും തെലങ്കാനയിൽ ജയിച്ചു. ഈ 14 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ സഹായിക്കാൻ ആരുണ്ട് BJPയുമായി പോരടിക്കാൻ? എന്നിട്ടാണ് പറയുന്നത് ഇവിടെ, ഏയ് കോൺഗ്രസിനെ കൊണ്ട് BJP എതിർക്കാൻ കഴിയില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പ്രചരിപ്പിക്കുന്നത്?
കഴിഞ്ഞ ചരിത്രം അങ്ങനെയായതുകൊണ്ട്, കുറച്ച് നാളുകളായിട്ടുള്ള ചരിത്രം അതാണ്.
എങ്ങനെ ചരിത്രം? ഒരു ചരിത്രവും ഇല്ല ഇതിനകത്ത്.
അല്ല, രണ്ടാം തവണ മോദി സർക്കാർ വരുന്നു, രണ്ടാം തവണ മോദി സർക്കാർ വരുന്നു. അത് കോൺഗ്രസിന്റെ ഒരു പരാജയത്തിന്റെ കാരണമാണ്. അത് അല്ല എന്ന് പറഞ്ഞ അല്ല, BJP എഴുതി വെച്ച നല്ല പ്രവൃത്തി കൊണ്ടായിരിക്കണം എന്നില്ല.
അല്ല
പ്രതിപക്ഷം എന്നൊരു രീതിയിലേക്ക് ശക്തരല്ലാതെ ആകുമ്പോഴാണ് ഭരണപക്ഷം വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുന്നത്. അത് കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ പറയും ചിലപ്പോൾ കോവിഡിന് കിറ്റ് കൊടുത്താന്ന് പറയും, അങ്ങനെ പറയുന്നവരുമുണ്ട്. പ്രതിപക്ഷം ശക്തമാകാതെ വരുമ്പോഴാണ് ഭരണപക്ഷം വീണ്ടും ശക്തി പ്രാപിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതാണ് നമ്മൾ കണ്ടുവരുന്നത്, അല്ലേ?
അല്ല അല്ല അതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ 10-60 കൊല്ലക്കാലം ഭരിച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് അതിൻ്റെതായ പരാധീനതകൾ ഉണ്ടായിട്ടുണ്ടാവും, വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഞാനൊക്കെ വ്യക്തിപരമായി പല കാര്യങ്ങളിലും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ പലപ്പോഴും പിളർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് അത് റെക്ടിഫൈ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അത് റെക്ടിഫൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇവിടെ അതൊക്കെ പിന്നെ വലിയൊരളവിൽ ഉപയോഗപ്പെടുത്താൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വലിയൊരു സംഭവം കഴിഞ്ഞ കാലത്ത്. വലിയ. പക്ഷെ പിന്നീട് വന്ന എന്താ, ഇപ്പം 2G എന്താ, 2G spectrum case അവസാനം വന്നത് എന്താ? അത് അന്വേഷിച്ച് CAG report ചെയ്ത നമ്മളെന്താ വിനോദ്, എന്താണ് പുള്ളിയുടെ എന്താ പുള്ളിയുടെ പേര്, വിനോദ്, കേരളത്തിലുണ്ടായിരുന്നു അദ്ദേഹം. വിനോദിൻ്റെ അപ്പുറത്തൊരു പേര് കൂടെ ഉണ്ട്. അദ്ദേഹം തന്നെ അവസാനം പറഞ്ഞു, അന്ന് വലിയൊരു അഴിമതി പറഞ്ഞിരുന്ന ലക്ഷക്കണക്കിന് പൂജ്യം, ഈ ഇത്ര പൂജ്യമുള്ള അഴിമതി ഇതുവരെ കേട്ടിട്ടില്ല. കൽക്കരി കുംഭകോണം വലിയ പൂജ്യട്ട കേസായിരുന്നു. പിന്നീട് അതൊക്കെ വെറും കളവാണ് എന്നുള്ളത് വളരെ കൃത്യമായി ബോധ്യമായി. ഞാനതിലേക്ക് പോകുന്നില്ല. അപ്പൊ പക്ഷേ അതിനൊക്കെ ഉപയോഗപ്പെടുത്താൻ BJPക്ക് സാധിച്ചു. അണ്ണാ ഹസാരെ ഇപ്പൊ എവിടെ പോയി അണ്ണാ ഹസാരെ? അണ്ണാ ഹസാരെയുടെ ഒരു വിവരമില്ലല്ലോ.
ഒരു വിവരമില്ല.
അപ്പോൾ ഇതൊക്കെ കോൺഗ്രസിനെ എതിർക്കാൻ, കോൺഗ്രസിനെ ഇല്ലാതെയാക്കാൻ, കോൺഗ്രസിന് ഒന്നും വേണ്ട. ഇപ്പൊ CPM തന്നെ കോൺഗ്രസിന് പിന്തുണ പിൻവലിച്ചു. എന്തിനായിരുന്നു പിന്തുണ? ആണവ കരാറിൽ ഒപ്പിട്ടു. ഇപ്പൊ എന്താ ആണവ കരാർ എന്തായി? കോൺഗ്രസിനെ പിന്തുണ പിൻവലിച്ചിട്ട് CPM-ന് മറ്റൊരു മതനിരപേക്ഷ കക്ഷിയെ അധികാരത്തിലെത്തിക്കാൻ കഴിയുമോ? ഇല്ല. അവിടെ സംഭവിക്കുന്ന എന്താ? BJPക്ക് വഴിയൊരുക്കി കൊടുത്തു.
അതല്ലേ സംഭവിക്കുന്നത്? അതല്ല, ഇത് കോൺഗ്രസിന് പിന്തുണ പിൻവലിച്ചാൽ മറ്റൊരു മതനിരപേക്ഷ കക്ഷിയെ, ഒരു മുന്നണിയെ അധികാരത്തിലേറ്റാനുള്ള ബലമുണ്ടെങ്കിൽ സമ്മതിക്കാം BJPക്കെതിരെ. അതില്ലല്ലോ.